C P M കത്തുചോർച്ച വിവാദത്തിൽ പ്രതികരിച്ച് കെ മുരളീധരൻ. വിഷയത്തിൽ സി പി എം പ്രതിക്കൂട്ടിലാണ് എന്നും ആരോപണങ്ങളെ അവഗണിക്കുകയാണ് എങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. വിലക്കപ്പെട്ടവരുമായാണ് സി പി എമ്മിന് ചങ്ങാത്തം. വി എസിന്റെ അഭാവം സി പി എമ്മിന് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആവുകയാണ്. വിഷയത്തിൽ ഗോവിന്ദൻ മൗനം വെടിയണമെന്നും തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ തൊലി പൊളിക്കുമെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. രാജേഷ് കൃഷ്ണ കേരളത്തിലെ പദ്ധതികളുടെ ഇടനിലക്കാരനാണോ എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിക്കുന്നത്. രാജേഷ് കൃഷ്ണയും സി പി എം നേതാക്കളും തമ്മിൽ ബന്ധമുണ്ട്. സുഹൃത്തുക്കളാകുന്നതിൽ തെറ്റില്ല. എന്നാൽ സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ട് എന്നതാണ് പ്രശ്നം. മേഴ്സിക്കുട്ടിയമ്മ മന്ത്രിയായിരിക്കുന്ന കാലത്ത് പദ്ധതിയിലേക്ക് രാജേഷ് കൃഷ്ണ എന്തിനാണ് പണമയച്ചതെന്നും വി ഡി സതീശൻ ചോദിക്കുന്നു. നിലവിൽ കത്ത് വിവാദം സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്നും നേതാക്കൾ ഒഴിഞ്ഞുമാറുകയാണ്. യു കെയിലെ വ്യവസായി രാജേഷ് കൃഷ്ണയുമായി നടത്തിയ പണമിടപാട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പി ബിക്ക് നൽകിയ പരാതി ചോർന്ന സംഭവത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പ്രതികരിക്കാൻ തയ്യാറായില്ല. ഇത്തരം അസംബന്ധങ്ങളോട് പ്രതികരിക്കാനില്ല എന്ന് ഡൽഹിയിൽ പോളിറ്റ് ബ്യൂറോ യോഗത്തിനെത്തിയ ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കേസ് പിന്നീട് കൊടുക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കത്ത് ചോർന്നതിനു പിന്നിൽ എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണെന്ന് കാണിച്ച് ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് party general secretary M A ബേബിക്ക് കത്ത് നൽകിയിരുന്നു. ആ കത്തിലെ വിവരങ്ങളും ചോർന്നിരുന്നു. എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തിനെയാണ് സംശയിക്കുന്നത്. ശ്യാം മനഃപൂർവ്വം ചെയ്തതായിരിക്കില്ല. ഭീഷണിപ്പെടുത്തി രാജേഷ് കത്ത് വാങ്ങിയതായിരിക്കാം. രാജേഷും ശ്യാമും തമ്മിൽ ഇടപാടുകൾ ഉണ്ട് എന്ന് ഷർഷാദ് പറഞ്ഞിരുന്നു. മുഹമ്മദ് ഷർഷാദിന്റെ പരാതി കത്ത് കോടതിയിലെത്തിയതും അതിൽ ഉന്നത സി പി എം നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉൾപ്പെട്ടതുമാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നത്. ആരോപണ വിധേയൻ രാജേഷ് കൃഷ്ണ മാധ്യമങ്ങൾക്കെതിരെ നൽകിയ മാനനഷ്ട കേസിലാണ് ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് നൽകിയ പരാതി കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്.